Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wayanad സ്വീകരണമോ അതോ റായ്ബറേലി സ്വീകരണമോ എന്ന കാര്യത്തിൽ താൻ തീരുമാനമെടുത്തിട്ടില്ല. എന്ത് തീരുമാനമെടുത്താലും അത് വയനാട്ടിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അധികാരമുണ്ടെങ്കിൽ എന്തുമാകാം എന്ന മോദിയുടെ നിലപാടിനെതിരെ കനത്ത തിരിച്ചടിയാണ് ഈ തിരഞ്ഞെടുപ്പെന്നും മോദിയുടെ ദൈവം അദാനിയും അംബാനിയുമാണെന്നും എന്നാൽ തന്റെ ദൈവം ഈ രാജ്യത്തെ ജനങ്ങളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
Now, I have a dilemma in front of me.
ഇപ്പോ എൻ്റെ മുന്നിൽ വലിയ ഒരു ധർമ്മസങ്കടമുണ്ട്.
The question is, will I be Member of Parliament of Wayanad or will I be Member of Parliament of Raebareli?
എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ധർമ്മസങ്കടം ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ റായ്ബറേലിയിലെ പാർലമെന്റ് അംഗമാവുമോ ആയി തുടരുമോ അതോ വയനാട്ടിലെ പാർലമെന്റ് അംഗമായി തുടരുമോ?
Un- unfortunately, unfortunately, like the Prime Minister, I am not guided by God.
ദൗർഭാഗ്യകരമായി എനിക്ക് ആ ധർമ്മസങ്കടമുള്ള എൻ്റെ കാര്യം പറയും. പ്രധാനമന്ത്രിയെ പോലെ പ്രധാനമന്ത്രിക്കെല്ലാം ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് എനിക്ക് ആ ധർമ്മസങ്കടം,
I am, I am a human being.
ഞാനൊരു സാധാരണ മനുഷ്യനാണ്.
My God is the poor people of India.
കാരണം എൻ്റെ ദൈവം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ദരിദ്രരായ മനുഷ്യരാണ് എൻ്റെ ദൈവം.
My God is the people of Wayanad.
എൻ്റെ ദൈവം എന്ന് പറയുന്നത് വയനാട്ടിലെ ജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരുമാണ്.
So for me, it's very easy. I just go talk to the people and my God tells me what to do.
അതുകൊണ്ട് എനിക്ക് വളരെ എളുപ്പമാണ്. ഞാൻ പോയി എൻ്റെ ജനങ്ങളോട് നിങ്ങളോട് ചോദിക്കും, ഞാൻ എന്ത് ചെയ്യണം, നിങ്ങൾ എൻ്റെ ദൈവമാണ്, അപ്പൊ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യും. എനിക്ക് എളുപ്പമാണ്.
Anyway, back, back to the question of Wayanad or Raebareli.
അതുകൊണ്ട് വീണ്ടും ആ ചോദ്യം വരികയാണ്, വയനാടാണോ റായ്ബറേലിയാണോ? ആ ചോദ്യം ഞാനിവിടെ ചോദിക്കുകയാണ്.
What I will commit, what I will commit to you is that both Wayanad and Amethi uh, and Raebareli will be happy with my decision.
ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനം വയനാട്ടിലെ ജനങ്ങൾക്കും റായ്ബറേലിയിലെ ജനങ്ങൾക്കും സന്തോഷമുള്ള തീരുമാനമായിരിക്കും.
Once again, thank you very much for your love and your affection.
For your support and for all the energy that you gave me in this difficult period.
ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നിങ്ങളുടെ എല്ലാ വാത്സല്യത്തിനും നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എനിക്ക് നൽകിയ എല്ലാ ഊർജത്തിനും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദി പറയുന്നു.
And I look forward to seeing you again soon.
നിങ്ങളെ വളരെ വേഗം വീണ്ടും കാണുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you.
നന്ദി.
യോഗത്തിൽ എം എൽ എമാരായ P K Basheer, A P Anilkumar, M M Hassan, പ്രതിപക്ഷ നേതാവ് V D Satheesan, K C Venugopal, Congress general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, D C C president V S Joy, Congress സംസ്ഥാന ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.